Mararji, എന്താണ് യോഗ?
യോഗശ്ചിത്തവൃത്തി നിരോധ. ചിത്തവൃത്തി, മനസ്സിൻ്റെ അന്തഃകരണത്തിൻ്റെ വ്യാപാരത്തെ നിരോധിക്കുന്നതാണ് യോഗ എന്ന് പറയുന്നത്. പതഞ്ജലിയുടെ യോഗസൂത്രത്തിലെ രണ്ടാമത്തെ സൂത്രമാകുന്നു ഇത്. ഏകാഗ്രതയോടുകൂടി ധ്യാനത്തോടെ മനസ്സിനെയും ശരീരത്തിനെയും തയ്യാറാക്കിയെടുക്കുന്ന ഒരു വലിയ പ്രക്രിയയാണ് യോഗ. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സൂത്രങ്ങളിലൂടെ പതഞ്ജലി സവിസ്തരം ഇത് പ്രതിപാദിച്ചിട്ടുണ്ട്.
Mararji, അന്താരാഷ്ട്ര യോഗാ ദിനം എപ്പോഴാണ് നമ്മൾ ആചരിക്കുന്നത്?
ഓ യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനാലിൽ യു എൻ പ്രമേയത്തിലാണ് ശ്രീ നരേന്ദ്രമോദി ഈ ഒരു അഭ്യർത്ഥന മുന്നോട്ട് വെച്ചത്. ഭാരതത്തിൻ്റെ യോഗ ലോകത്തിൽ മുഴുവനും എത്തിക്കണമെന്നൊരു ഉദ്ദേശമായിരുന്നു അതിൻ്റെ പിറകിലുണ്ടായിരുന്നത്. നൂറ്റി എഴുപത്തിയേഴ് രാജ്യങ്ങൾ ഐക്യരാഷ്ട്രസഭയിൽ അതിനെ പിന്താങ്ങി. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപത്തി ഒന്നാം തീയതി അന്താരാഷ്ട്ര യോഗ ദിനമായി ഭാരതത്തിൻ്റെ ഷഡ്ദർശനങ്ങളിൽ രണ്ടാമതായ യോഗ ലോകം മുഴുവനും പ്രചുര പ്രചാരം നേടുകയും ചെയ്തു.